പ്ലാറ്റ്ഫോമിൽ നിന്നാണ് നമ്മൾ വരുന്നത്, അറിയാമല്ലോ. അപ്പോൾ ഇനിയും നമ്മൾ, ഞാൻ പറഞ്ഞു, കൂട്ടുകാരെ ഇച്ചിരൂടെയൊക്കെ ഡെവലപ്പ് ചെയ്ത് നമ്മളിത് ഒരു വലിയ കൂട്ടായ്മയാക്കി മാറണം നമ്മൾ സ്കൂളുകളിലൊക്കെ പോകും. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ കൂടിയിരിക്കുന്നത് മഹാനായ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. പണ്ട് നമ്മൾ രചന അല്ലെങ്കിൽ ഒരു നോവലൊക്കെ എഴുതുമ്പോൾ, ചെറുകഥ എഴുതുമ്പോൾ ആ എഴുത്തിനകത്ത് ചില ശൈലികളുണ്ട്. തനി മലയാളം, ശുദ്ധ മലയാളം, അതായത് നാട്ടിൻപുറത്തെ സംസാര ഭാഷകളൊന്നും തന്നെ ആ മലയാള എഴുത്തുകളിലൊന്നും വന്നിരുന്നില്ല. എന്നാൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കാലഘട്ടത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ അദ്ദേഹമാണ് തനതായ നാട്ടുഭാഷയിൽ അദ്ദേഹം തന്നെ എന്തിനുപയോഗിച്ചു? നോവലുകളിൽ ഉപയോഗിച്ചു. അതിന് അദ്ദേഹത്തിന്റെ ഒരു ചെ- കഥയുടെ പേരാണ് എന്താണ്? എൻ്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു. എൻ്റെ കഥയുടെ പേരാണ് പാത്തുമ്മയുടെ ആട്. വളരെ സിമ്പിളായി സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന കഥകൾ അവന് മനസ്സിലാവുന്ന ഭാഷയിൽ എഴുതി എന്നുള്ളതാണ് എന്ത് ആരുടെ പ്രത്യേകത? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രത്യേകത. അതിന് അതുകൊണ്ട് തന്നെ ബേപ്പൂർ സുൽത്താൻ എന്നാണ് വിളിച്ചിരുന്നത് ആരെ? വൈക്കം മുഹമ്മദ് ബഷീറിനെ. അതേപോലെ ഇദ്ദേഹം ആ, ഒരുപാട് ഇദ്ദേഹത്തിന്റെ കഥകളുണ്ട്. എൻ്റെ ഉപ്പുപ്പ വലിയ ആനയായിരിക്കും, അതാ വായിച്ചു തീരുമ്പോൾ നമ്മളറിയും ആ ആന ആരായിരുന്നു, ഒരു കുഞ്ഞ. അങ്ങനെ നർമ്മം തുളുമ്പുന്ന തമാശകൾ ഒരുപാട് നിറഞ്ഞു. പാത്തുമ്മയുടെ ആട് വളരെ രസകരമായ ഒരു നോവലാണ്. അതിനകത്ത് പ്രധാന കഥാപാത്രം എന്ന് പറയുന്ന ഈ ആടാണ്. ആടിൻ അക്കാലത്തൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള കഥകളോ എഴുത്തുകളിലൂടെ നമ്മളെ കഥ, ആ കഥകളൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് നടന്ന കഥകളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. മനസ്സിലായോ? നമ്മുടെ വീട്ടിൽ നമ്മൾ സംസാരിക്കുന്ന ഭാഷ, ആ ഭാഷാശൈലിയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തിന്റെ മിക്ക നോവലുകൾ, അതായത് ഒരു നോവലിൽ എഴുതുന്നുണ്ട്, അദ്ദേഹം വീട്ടിൽ മിക്കവാറും ആ കാലഘട്ടത്തിലൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളായി. ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട് ജോലി തേടിയും. ആ ജോലി തേടി പോകുമ്പോൾ അവിടെ നടക്കുന്ന കഥകൾ അദ്ദേഹം ചെറുകഥയായിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം ഒരു ഹോട്ടലിൽ, ഉത്തരേന്ത്യയിൽ എവിടെയാണെന്ന് തോന്നുന്നു, ഒരു ഹോട്ടലിൽ ആഹാരം കഴിക്കാനായിട്ട് ചെല്ലും. അപ്പം നടന്ന് വലിയ ഗെറ്റപ്പിലൊക്കെയാണ് കുട്ടികൾക്ക് ആ അവിടെ ഉള്ള ആളുകൾക്ക് അക്ഷരം എഴുതാൻ പഠിപ്പിച്ചു, അത് അഡ്രസ്സ് എഴുതാൻ പഠിപ്പിക്കുന്നതായിരുന്നു. ബഷീറും അത്തരത്തിലൊരു കാര്യം പറയുന്നുണ്ട്. ബഷീർ ഒരിക്കൽ ഒരുപാട് നാളുകൾക്ക് ശേഷം രാത്രി വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വീട്ടിൽ ചെന്ന് കതവെ തട്ടുമ്പോൾ ഉമ്മ വന്ന് കതവ് തുറക്കും. അപ്പോൾ ബഷീറെ നീ വല്ലതും കഴിച്ചോന്ന് ഉമ്മ ചോദിക്കുകയാണ്. ചോദിച്ചതിന് ശേഷം ബഷീറിൻ്റെ അടുത്ത് എന്ത് പറയുന്നു? ആഹാരം എടുത്തു വെച്ചു കൊടുക്കും. രാത്രിയിലാണ്, ഏതാണ്ട് അർദ്ധരാത്രി സമയം, എല്ലാവരും ഉറങ്ങി കിടക്കുകയാണ്. അപ്പൊ ഈ ആ ബഷീർ വളരെ അത്ഭുതത്തോടു കൂടി ചോദിക്കും, ഉമ്മായിക്ക് എങ്ങനെ അറിയാമായിരുന്നു ഞാൻ ഇന്ന് വരുമെന്ന്? അപ്പൊ ഉമ്മ അതിന് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, നിന്നെ പ്രതീക്ഷിച്ച് ഞാൻ എല്ലാ രാത്രിയിലും എന്തെടുത്ത് വെക്കുമായിരുന്നു? ആഹാരം എടുത്തു വെക്കും. ആ ഉമ്മായും മകനും തമ്മിലുള്ളൊരു വൈകാരികമായ ഒരു ബന്ധം അവിടെ പറയും. ഒരിക്കൽ പോലും എന്ന് ബഷീർ വരുമെന്ന് വീട്ടിൽ അറിയിച്ചിട്ടില്ല. പക്ഷെ ഒരു ഏതോ ഒരു പാതിരാത്രിക്ക് വീട്ടിൽ കയറി വന്നപ്പോൾ ബഷീറിന് കഴിക്കാനുള്ള ആഹാരം ആരെടുത്ത് വെച്ചിരിക്കുന്നു? ഉമ്മ എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പൊ ബഷീറിന് വളരെ കൗതുകമായി, ഇതെങ്ങനെ ഉമ്മ അറിഞ്ഞു ഞാനിന്ന് വരുമെന്ന്? അപ്പൊ പറഞ്ഞു, എല്ലാ രാത്രികളിലും നിന്നെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഒരു മകനും ഒരു മാതാവും തമ്മിലുള്ള വളരെ ആത്മാർത്ഥമായ ഒരു ബന്ധം ആ കഥയിലൂടെയും അദ്ദേഹം എഴുതി കാണിക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ വീട്ടിലെ ഓരോ ആളുകളെയും എന്ത് ചെയ്തു? കഥാപാത്രങ്ങളാക്കി മാറ്റി എന്നുള്ളതാണ്.
ആരുടെ പ്രത്യേകത? അപ്പൊ നിങ്ങൾക്കും ഇത് ഇൻസ്പിറേഷനാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്തിൽ നിങ്ങളുടെ കൂട്ടുകാരോട് നിങ്ങൾ സംസാരിക്കുന്നത്, നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ചെറുകഥകളായിട്ട് നിങ്ങൾക്കും എഴുതാം. അതൊരു ഇൻസ്പിറേഷൻ ആണെന്ന് പറയാം. നമുക്കും കഥ എഴുതാൻ നമുക്കും ഒരു താല്പര്യം വരും. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങൾ, നമ്മുടെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ, നമ്മുടെ തൊട്ടടുത്ത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നതായ കാര്യങ്ങൾ, നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ, തമാശകൾ, ഇതൊക്കെ എഴുതാൻ നിങ്ങൾക്കും പറ്റും. കവിതകൾ എഴുതാൻ പറ്റും. അപ്പം ഒരു കഥ എഴുതാനുള്ള ഏറ്റവും നല്ല ഇൻസ്പിറേഷൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകൾ വായിക്കുമ്പോൾ അത്ര സിമ്പിളായിട്ട് നമുക്ക് കഥകളൊക്കെ എഴുതാൻ പറ്റുമല്ലോ. അപ്പം നമ്മുടെ ജീവിതത്തിലും നമുക്കും ഇതൊക്കെ എഴുതി നോക്കാം. നിങ്ങൾക്ക് അതിനു വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും തരാൻ വായനശാലകളുണ്ട്, നമുക്ക് ഈ പറയുന്ന പോലെ ബാലസംഘങ്ങളുണ്ട്, ബാലവേദികളുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധമായ ഇപ്പം തന്നെ മ്യൂസിക് ക്ലാസ് ഫ്രീ ആയിട്ട് വന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു അല്ലേ? തൊട്ടടുത്ത് താമസിക്കുന്ന ആളെപ്പോലും തിരിച്ചറിയത്തില്ല. പക്ഷെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലോ നമ്മളെവിടെ പോയാലും നമ്മൾ ഇന്ന വീട്ടിലെയാണ്, ഇന്നയാളുടെ മകളാണ്, ഇന്നയാളുടെ മകനാണ് നമുക്കറിയാൻ കഴിയും അല്ലേ? അപ്പൊ അങ്ങനെ ഒരു പൊതുബോധത്തിൽ വളരണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളെ നമ്മൾ അറിയണം, തൊട്ടടുത്തുള്ളവന്റെ പ്രശ്നങ്ങൾ അറിയണം, അയലത്തൊരുത്തൻ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അതും നമ്മൾ തിരിച്ചറിയാൻ പറ്റണം. അവനാണെങ്കിൽ ഇത്തരം ഇതിന്റെ വേദികളുടെ ഭാഗമായി നിങ്ങൾ മാറിയെങ്കിൽ മാത്രമേ പറ്റൂ. അതിന് നല്ല നല്ല കഥകൾ വായിക്കണം. ഇതുപോലെ നമുക്ക് ഈ ഇതേപോലെ ഭാഗ്യം ചെയ്തൊരു സ്ഥലമാണ് പോരൂക്കരയിൽ. ഒരു കാലത്ത് ഒരു വായനശാല പോലും ഇല്ലായിരുന്നു ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ. അപ്പൊ ഇതുപോലെ ഒരു മനോഹരമായ വായനശാല നമുക്കിന്നുണ്ട്. നല്ല അറിവ് നേട്ടം. നമ്മളെപ്പോഴും ഫോൺ കണ്ടുകൊണ്ടിരുന്നാൽ ഒരിക്കലും അറിവുണ്ടാവുകയില്ല. അറിവുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ വായിച്ച് നമ്മൾ വായിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണ്? നമ്മളത് മനസ്സിൽ ഇമാജിൻ ചെയ്യുകയാണ്. ഒരു കഥ നമ്മൾ വായിക്കുന്നു, അതിലെ കഥയും കഥാപാത്രങ്ങളെയും നമ്മൾ എന്ത് ചെയ്യുന്നു? മനസ്സിൽ കാണുകയാണ് അല്ലെ? ടി വി എന്ന് പറയുമ്പോൾ നമ്മളെ ചിന്തിക്കുന്നില്ല, നമ്മളെ ഒരു കഥ ഒരു ദൃശ്യാവിഷ്കരിച്ചുകൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ വായിക്കുമ്പോൾ നമ്മുടെ അറിവുകൾ കൂടും, ആ കഥാസന്ദർഭങ്ങൾ കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനുള്ള ഏറ്റവും നല്ല സാഹചര്യം പോരൂക്കരയിലുണ്ട്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇതേപോലെ മനോഹരമായ എഴുത്തുകാരുടെ കഥകളും അതേപോലെ ചെറുകഥകളും കവിതകളും ഒക്കെ വായിക്കുക. ഇത് വായിച്ചാൽ മാത്രം പോരാ, എഴുതാൻ നിങ്ങളും പ്രാപ്തരാകും. ചെറുകഥകൾ എഴുതാം, കഥകൾ എഴുതാം. പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ കുട്ടികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.